നമ്മൾ വെള്ളരിക്കുണ്ടിലുള്ളു കേട്ടോ. അവിടെ ഇപ്പം കണ്ടോ, ഇപ്പോഴത്തെ ഉഷ്ണത്തിനെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വിയർത്തൊലിക്കുകയില്ല. ഇത് കണ്ടോ ഫുള്ള്. നമ്മൾ എന്നിട്ട് കുറേ തണുത്ത വെള്ളം എല്ലാം വാങ്ങി കുടിക്കും അത്യാവശ്യം. ഇപ്പം നല്ലതായിട്ട് വെള്ളം കുടിക്കണം എല്ലാവരും. പക്ഷേ വിയർത്ത് പോവല്ലേ വെള്ളമൊക്കെ, ഇത്ര വെള്ളം കുടിക്കണം. ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ടാവൂലേ. ഇനിയിപ്പം നമ്മൾ ചിലപ്പോ ഉണ്ടല്ലോ അങ്ങ് ഇവിടെ പോവും, ഇന്ന് തിരുമേനിയൊക്കെ. അന്നേരം പോകുമ്പോ ചിലപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ മഴ കിട്ടും. അന്നേരം നല്ലത്. ഈ സമയത്തൊക്കെ ഒരു മഴ കിട്ടണം. ഇത്ര വൈകുന്നേരം നമ്മള് തിരുമേനി പോകുന്നു. വലിയ 3000 3500 അടി അങ്ങനെ ഉയരത്തിലുള്ളൊരു സ്ഥലമാണ്. അവിടെ പോയി മഴ കിട്ടിയാൽ രക്ഷപ്പെട്ടു. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. രാവിലെ വരും, വൈകുന്നേരം ആകുമ്പോൾ പോകും, പിന്നെ സമയം കിട്ടില്ല നമുക്ക്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് ടാറ്റ ബൈ ബൈ.